അള്ളാഹുവിന്റെ ആദരം ലഭിച്ച വിഭാഗമാണ് മനുഷ്യർ. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ ആദരവ് ലഭിച്ച മനുഷ്യർ പരസ്പരം ആദരവും പരിഗണനയും അംഗീകാരവും നൽകിക്കൊണ്ടാണ് ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടത്. അള്ളാഹുവിന്റെ ആദരവെന്ന് പറയുന്നത് മനുഷ്യന്റെ ചിന്താശേഷിയാണ്, വിവേചനാധികാരമാണ്, സത്യവും അസത്യവും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാനുള്ള, വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവാണ്. ഇതൊക്കെയാണ് പരമകാരുണികനായ അള്ളാഹുവിന്റെ ആദരമെന്ന് പറയുന്നത്. ഈ ആദരവ് ലഭിച്ച മനുഷ്യർ ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ പരസ്പരം അംഗീകരിച്ചും ആദരിച്ചും പരിഗണിച്ചുമാണ് ജീവിക്കേണ്ടത്. നമ്മളൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഈ സമൂഹത്തിൽ ഇടപഴകിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനാദ്യമായി വേണ്ടത്, നമുക്ക് പരിഗണനയും അംഗീകാരവും ലഭിക്കണമെങ്കിൽ നമ്മെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. നമ്മെ നിന്ദിക്കുന്ന, നമ്മെ പുച്ഛിക്കുന്ന, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഖബുസത്ത് നഫ്സി എന്ന് പറയരുത്. എൻ്റെ മനസ്സാകെ കെട്ടുപോയി, എൻ്റെ മനസ്സാകെ നശിച്ചുപോയി എന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. എന്നിട്ട് പ്രവാചകൻ പറയേണ്ട ഒരു പദവും പഠിപ്പിച്ചു തന്നു. ഇതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു വിശ്വാസവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടെങ്കിലേ മറ്റുള്ളവർ നമ്മെ പരിഗണിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. സമൂഹത്തിൽ നിന്ന് ആദരവും അംഗീകാരവും പരിഗണനയും ലഭിക്കണമെങ്കിൽ ഒന്നാമതായി വേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതാണ്. റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ മസ്ഊലിയത്ത് എന്നൊക്കെ പറയും. ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ഒരു സമൂഹത്തിന് ഒരിക്കലും തന്നെ അംഗീകാരമോ ആദരവോ ലഭിക്കുകയില്ല. അംഗീകാരവും ആദരവും ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഒരാൾ ജീവിക്കാൻ പാടില്ല. ആത്മാർത്ഥമായി തൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിലൂടെ ഒരാൾക്ക് കൈവരുന്ന സൗഭാഗ്യമാണ് യഥാർത്ഥത്തിൽ ആദരവും അംഗീകാരവും പരിഗണനയും ഒക്കെ. നമുക്ക് ആദരവ് ലഭിക്കുന്നില്ല, പരിഗണന ലഭിക്കുന്നില്ല എന്ന് പരിതപിക്കുന്ന മനുഷ്യർ തന്നെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ? ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു അധ്യാപകൻ എന്ന നിലയിൽ, ഒരു ജോലിക്കാരൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ഭരണാധികാരി എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്ന പരിഗണനയുടെയും ആദരവിന്റെയും അംഗീകാരത്തിന്റെയും ഒക്കെ തലം മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. നമ്മൾ പരസ്പരം ആദരിക്കണം, അംഗീകരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കളെ ശപിക്കുന്ന, മാതാപിതാക്കൾക്ക് ശാപമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ഒരു മുസ്ലിമിൽ നിന്നുണ്ടാവാൻ പാടില്ല.
മാതാപിതാക്കളെ ശപിക്കുകയോ എന്ന് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു. അതെ, മാതാപിതാക്കളെ ശപിക്കുന്നത് വ്യത്യസ്ത രീതിയിലായിരിക്കും. നേരിട്ട് ശപിക്കുന്നവരുണ്ടാകും, ശാപത്തിന് കാരണമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ടാകും. ഉദാഹരണത്തിന് ഒരാൾ, അള്ളാഹുവിന്റെ റസൂൽ പറയുക, നിങ്ങൾ മറ്റൊരുത്തന്റെ വാപ്പയെ പറഞ്ഞാൽ അവൻ നിങ്ങളുടെ വാപ്പയെ പറയും. നിങ്ങൾ മറ്റൊരുത്തന്റെ ഉമ്മയെ പറഞ്ഞാൽ അയാൾ നിങ്ങളുടെ ഉമ്മയെ പറയും. അത് നിങ്ങളുടെ മാതാപിതാക്കളെ ശപിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ശാപമാണ് എന്ന് ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. മാതാപിതാക്കളെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അവർക്ക് റെസ്പെക്ട് നൽകുന്ന ഒരു വിശ്വാസിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ് ശാപമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് അവൻ വിട്ടുനിൽക്കേണ്ടതാണ്. ശാപമുണ്ടാകുന്ന പ്രവൃത്തി അവനിൽ നിന്നുണ്ടാവാൻ പാടില്ല. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് അംഗീകാരവും ആദരവും അതുപോലെ തന്നെ പരിഗണനയും ഒക്കെ ലഭിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മോശമായ വർത്തമാനം ഒഴിവാക്കുന്നതോടൊപ്പം നല്ല കാര്യങ്ങൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മൗനം എന്നുള്ളത് ചില സദസ്സുകളിൽ, ചില സന്ദർഭങ്ങളിൽ ഏറ്റവും വലിയ ചികിത്സയാണ്. നമ്മുടെ വർത്തമാനമായിരിക്കാം ചിലപ്പോൾ അവിടെ കലഹങ്ങളും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടാക്കുന്നത്. മൗനം വലിയ ഒരു ചികിത്സയായിട്ട് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ആവശ്യമുള്ള സമയത്ത് മൗനം പാലിക്കുക എന്നതല്ല, മറിച്ച് അനാവശ്യമായ സന്ദർഭത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കാതിരിക്കുക എന്നതും ഒരു ചികിത്സയായിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ. അതുകൊണ്ട് നല്ലത് പറയുമ്പോൾ സമൂഹത്തിൽ ആദരവും അംഗീകാരവും നിലനിർത്തുവാൻ നമുക്ക് സാധിക്കുന്നു. ഒരു വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസധാരകളും ഒക്കെ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തൊക്കെ ജീവിക്കുമ്പോൾ വ്യത്യസ്ത വിഭാഗങ്ങൾ ഉണ്ടാവും. അവർക്ക് ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും അത്തരം കർമ്മങ്ങൾ ഇവിടെ ചെയ്യാൻ അധികാരമുണ്ടെന്നും സ്വാതന്ത്ര്യമുണ്ടെന്നും ചിന്തിക്കുന്നിടത്താണ് റെസ്പെക്ട് എന്നുള്ളത് വരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അതിന് നമുക്ക് മാതൃകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. ഹുവല്ലദീ ഖലഖകും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിനുൻ. അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചു, ആ കൂട്ടത്തിൽ മുഅ്മിനുകളുണ്ട്, കാഫിറുകളുണ്ട്, കാഫിറുകളുണ്ട്, മുഅ്മിനുകളുണ്ട്. അള്ളാഹ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരെയും വിശ്വാസികളായിട്ട് അള്ളാഹുവിനെ സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് കാഫിറുകളെയും മുഅ്മിനുകളെയും അള്ളാഹ് സൃഷ്ടിച്ചത്?
മനുഷ്യന്റെ ചിന്താശേഷി ഉപയോഗിച്ചുകൊണ്ട് സത്യം കണ്ടെത്തുന്നതിനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിക്കുവാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു എന്നുള്ളതാണ്. വ്യത്യസ്ത തരം മനുഷ്യരുണ്ടാകും സമൂഹത്തിൽ, എല്ലാവരും ഒരുപോലെയാവില്ല. ഇവിടെ 1000 ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരുടെ ബുദ്ധി നിലവാരം 1000 നിലവാരത്തിൽ തന്നെയായിരിക്കും. ചിലർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കും, ചിലർ കാര്യങ്ങൾ പിന്നീട് ഗ്രഹിക്കും, ചിലർ ആന്തരികാർത്ഥം ഗ്രഹിക്കും, ചിലർ ബാഹ്യാർത്ഥം ഗ്രഹിക്കും, ചിലർ വിശാലമായി ചിന്തിക്കും, ചിലർക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പിടികിട്ടും. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സദസ്സിനോട് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളായിരുന്നു സംസാരിച്ചിരുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവസിച്ചിരുന്ന അലി റളിയല്ലാഹു അൻഹു പറയാ, ഹദ്ദിസുന്നാസ ബിമാ യഅരിഫൂൻ, ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കണം. പ്രത്യേകിച്ച് മതത്തിന്റെ കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ ആളുകൾക്ക് ഗ്രഹിക്കാൻ പാകത്തിലായിരിക്കണം കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അതുഹിബ്ബൂന അൻ യുകദ്ദബ അല്ലാഹു വറസൂലു, നിങ്ങളുടെ സംസാരം കൊണ്ട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും കളവാക്കുന്ന ഒരവസ്ഥയിലേക്ക് ആളുകൾ എത്താൻ പാടില്ല. അതുകൊണ്ട് സങ്കീർണമായ, കെട്ടിക്കുടുക്കുള്ള, ആളുകൾക്ക് ഗ്രഹിക്കാൻ പ്രയാസമുള്ള ദുർഗ്രാഹ്യമായ കാര്യങ്ങൾ മതത്തിന്റെ പേരിൽ പറയുമ്പോൾ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് പറയേണ്ടത് എന്നാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്കിൽ നിന്ന്. ഇനി ഒരാൾ സംസാരിക്കുമ്പോൾ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് അങ്ങനെയാണ്. ആളുകൾ പൊതുവെ തെറ്റിദ്ധരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ആളുകളെ റെസ്പെക്ട് ചെയ്തുകൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത് എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മാതൃകയാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചകന്റെ സംസാരം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടായതായി, അല്ലെങ്കിൽ പ്രവാചകന്റെ സമീപനം കൊണ്ട്, പ്രവാചകന്റെ പരിഗണന കൊണ്ട് മാറ്റമുണ്ടായ ഒട്ടേറെ സന്ദർഭങ്ങൾ നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. സുമാമത്ത് ബിനു ഉസാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു സൈനിക നീക്കത്തിലൂടെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്ന് മദീനയുടെ പള്ളിയുടെ ഈത്തപ്പനയിൽ കെട്ടി ഇട്ടു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടപ്പോ അവന്റെ അടുക്കൽ ചെന്ന് കുശലാന്വേഷണം നടത്തി, വിശേഷങ്ങൾ ചോദിച്ചു. എന്നിട്ട് പ്രവാചകൻ വളരെ മാന്യമായി കൊണ്ട് അയാളുടെ കെട്ടഴിച്ചു വിട്ടു. അയാൾ മുസ്ലിമായി. എന്നിട്ട് പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ ചരിത്രത്തിൽ ജ്വലിച്ചു നിൽക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഈ മുഖമായിരുന്നു എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ദേഷ്യമുണ്ടായിരുന്ന മുഖം, അഥവാ പ്രവാചകന്റെ മുഖം. ഇന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അങ്ങയുടെ മുഖമാണ്. ഈ മതമായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന മതം. ഇന്നെന്റെ ഹൃദയത്തിൽ ഈ മതത്തിനു മാത്രമാണ് സ്ഥാനം. ഈ മദീന എന്ന ഈ പ്രദേശമായിരുന്നു ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന സ്ഥലം. ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം ഈ മദീനയാണ് എന്ന് പറയിപ്പിച്ചത് പ്രവാചകന്റെ പരിഗണനയും റെസ്പെക്റ്റും പ്രവാചകന്റെ സമീപനവുമായിരുന്നു എന്നതാണ്. ഇങ്ങനെ പ്രവാചകൻ മനുഷ്യ മനസ്സിൽ വിപ്ലവമുണ്ടാക്കിയ ഒട്ടേറെ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സമൂഹത്തിൽ വ്യത്യസ്ത ആളുകൾ ഉണ്ടാവും. ധനികരുണ്ടാകും, ദരിദ്രരുണ്ടാവും. ദരിദ്രരെയും ധനികരെയും പരിഗണിച്ച മതമാണ് ഇസ്ലാം എന്നുള്ളത്. ഇപ്പൊ ഒരാൾ ദാനധർമ്മം ചെയ്യുന്നു, ഒരു ധനികനായ മനുഷ്യൻ, സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ പറയും അയാൾ ദാനധർമ്മം ചെയ്യുന്നത് ആളുകളിൽ നിന്ന് ക്രെഡിറ്റ് ആഗ്രഹിച്ചുകൊണ്ട്, ആളുകളിൽ നിന്ന് കയ്യടി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ദരിദ്രനായ ഒരു മനുഷ്യൻ ദാനം ചെയ്യുമ്പോ ആളുകൾ പറയും, ഇതാണോ അയാൾ ദാനം ചെയ്തത്, അങ്ങനെ പുച്ഛിക്കും. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ രണ്ട് സമീപനങ്ങളെയും ശക്തമായി എതിർത്തതായിട്ട് നമുക്ക് കാണാം. അല്ലദീന യൽമിസൂനൽ മുത്തവ്വിഈന മിനൽ മുഅ്മിനീന ഫി സ്വദഖാത്ത് വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹ്ദഹും ഫയസ്ഖറൂന മിൻഹും സഖിറല്ലാഹു മിൻഹും വലഹും അദാബുൻ അലീം. സൂറത്ത് തൗബയിലെ 79-ാമത്തെ വചനമാണ്. ചില ആളുകൾ ദാനധർമ്മം ചെയ്യും, ചില ആളുകൾക്ക് അധ്വാനത്തിലൂടെ മാത്രമേ എന്തെങ്കിലും ഇസ്ലാമിന് ചെയ്യാൻ കഴിയൂ. അവർക്ക് ദാനധർമ്മം ചെയ്യാൻ അവരുടെ കീശയിൽ ഒന്നും ഉണ്ടാവില്ല. അത്തരം ആളുകളെ പരിഹസിക്കുന്നവരുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക, അവരെ അള്ളാഹു പരിഹസിക്കും. അള്ളാഹുവിന്റെ പരിഹാസത്തിന് വിധേയരാകുന്ന ആളുകളാണ് ധനികരെ പരിഹസിക്കുന്നവര്, ദരിദ്രരെ പരിഹസിക്കുന്നവരൊക്കെ. അപ്പൊ എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, നിങ്ങൾ അനാഥകളെ ആട്ടിയകറ്റരുതെന്നും നിന്ദിക്കരുതെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ എന്ന് പറഞ്ഞു. നിന്ദിക്കാൻ പാടില്ല, അനാഥകളെ നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തണമെന്ന് പറഞ്ഞു. സമൂഹത്തിൽ അവർ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുള്ള എല്ലാ വിഭാഗം മനുഷ്യരെയും ചേർത്ത് നിർത്തി പരിഗണിക്കണമെന്ന് പറയുന്ന മതമാണ് ഇസ്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഭിന്നശേഷിക്കാരായ ആളുകൾ, മാനസികമായി വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ, ഡിഫറന്റ്ലി ഏബിൾഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. ദൃഢനിശ്ചയമുള്ള, നിശ്ചയദാർഢ്യമുള്ള ഒരു വിഭാഗം, അസ്ഹാബുൽ ഹിമം എന്നൊക്കെ ലോകത്ത് വിശേഷിപ്പിക്കപ്പെടുന്ന വിഭാഗം. ആ വിഭാഗത്തോട് വളരെ കരുണയോടുകൂടിയാണ്, ആർദ്രതയോടുകൂടിയാണ്, അലിവോടുകൂടിയാണ് പെരുമാറേണ്ടത്. ഇന്ന് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ യുവസമൂഹത്തിലൊക്കെ ഇത്തരം കുട്ടികളോടുള്ള പരിഗണനയും അവരുടെ കെയറും കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത് തന്നെയാണ് വേണ്ടത്. ഭിന്നശേഷിക്കാരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാല് വളരെ മെലിഞ്ഞ കാലായിരുന്നു. അതിനെ പരിഹസിച്ചിരുന്ന സഹാബത്തിന് പ്രവാചകൻ താക്കീത് നൽകി, ഇതിനെയാണോ നിങ്ങൾ പരിഹസിക്കുന്നത് എന്ന് ഗൗരവത്തിൽ ചോദിച്ചു. മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകൾ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ, അവരെയൊക്കെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുകയാണ് വേണ്ടത് എന്നാണ് ഇതിൽ നിന്നെല്ലാം ഗ്രഹിക്കാൻ കഴിയുന്നത്. ചുരുക്കത്തില് അങ്ങോട്ട് നമ്മൾ റെസ്പെക്ട് നൽകുമ്പോഴാണ്, പരിഗണന നൽകുമ്പോഴാണ് ഇങ്ങോട്ട് നമുക്ക് റെസ്പെക്ട് ലഭിക്കുന്നത്, പരിഗണന ലഭിക്കുന്നത്, അംഗീകാരം ലഭിക്കുന്നത്. അതിനൊക്കെ നമ്മുടെ ഡ്യൂട്ടി നാം കൃത്യമായി നിർവഹിക്കുക എന്നതാണ്. ഒരു ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, കുടുംബനാഥനാവട്ടെ, അധ്യാപകനാവട്ടെ, ഏത് ചെറിയ തൊഴിൽ ചെയ്യുന്നവനായാലും ഏത് തൊഴിലിനും വലിയ മാന്യതയുണ്ട് എന്ന് പഠിപ്പിക്കുന്നതാണ് ഇസ്ലാം മതം. തൊഴിലാളിക്ക് അവന്റെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണ്? അവനെ റെസ്പെക്ട് ചെയ്യാണ്, ആദരിക്കുകയാണ്. ഇതാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രത്യേകത. ഇത് മനസ്സിലാക്കി നമ്മുടെ ചുറ്റുപാടുകളും ഉള്ളവരെ പരിഗണിച്ച് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നമ്മൾ പറഞ്ഞു വന്നത്, അള്ളാഹു നമുക്ക് ആദരം നൽകി, മനുഷ്യരായ നമ്മൾ പരസ്പരം ആദരിച്ചും അംഗീകരിച്ചും പരിഗണിച്ചും ജീവിക്കണം എന്നുള്ളതിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളാണ്, ഇസ്ലാമിന്റെ പാഠങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. നോക്കൂ, നിങ്ങൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്നാൾ നിൽക്കുമ്പോൾ രണ്ടാൾ സ്വകാര്യം പറയാൻ പാടില്ല. അവിടെ എന്താ സംഭവിക്കുക? മൂന്നാമത്തെ ഒരുത്തന് മാനസികമായ വിഷമുണ്ടാവും, എന്നെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ എന്നെ ഒരു അഭിപ്രായവും സ്വീകരിക്കാൻ കൊള്ളാത്തവനാണ് എന്ന ഒരു ബോധമുണ്ടാവും. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കുന്തും സലാസ ഫലാ യതനാജ റജുലാനി ദൂനൽ ആഖർ എന്ന് ലോകത്തിന്റെ പ്രവാചകൻ പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. ഒരു സദസ്സിലേക്ക് വരുമ്പോൾ ഒരാളെ എഴുന്നേൽപ്പിച്ച് നിങ്ങൾ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ വിശാലമാക്കി കൊടുക്കുക ആ വരുന്ന ആൾക്ക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതയാളെ പരിഗണിക്കാതിരിക്കുന്നതിന്റെ ഒരവസ്ഥ അവിടെ ഉണ്ട്. എന്നാൽ വരുന്നവനെ പരിഗണിക്കുകയും വേണം. അതുകൊണ്ടാണ് നിങ്ങൾ സദസ്സ് വിശാലമാക്കിക്കൊണ്ട് അവനിരിക്കാനുള്ള സൗകര്യം നൽകണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ നമ്മുടെ സമൂഹത്തിലെ ഖുർആൻ പഠിച്ച ആളുകള്, വൃദ്ധരായ ആളുകള്, അവരെയൊക്കെ പരിഗണിക്കണം. അവർക്കൊക്കെ അർഹമായ ആദരവും അംഗീകാരവും നൽകണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇങ്ങനെ ആദരവും അംഗീകാരവും അതിന്റെ അർത്ഥതലങ്ങൾ, വിശാലമായ അർത്ഥതലങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെ പോസിറ്റീവായി ചിന്തിക്കാനും ആളുകളുടെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഒക്കെ നിസ്സാരമാക്കി കാണുവാനുമുള്ള ഒരു മനോബലം, ഒരു മാനസികമായ കരുത്ത് നമുക്ക് ലഭിക്കും. അതുവഴി നമ്മുടെ വളർച്ചയുണ്ടാകുന്നു, സമൂഹത്തിന്റെ വളർച്ചയുണ്ടാകുന്നു, സാമൂഹികമായ ഭദ്രതയുണ്ടാകുന്നു, കുടുംബത്തിൽ ഭദ്രതയുണ്ടാകുന്നു. പലപ്പോഴും കുടുംബങ്ങൾ തകരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പരസ്പരമുള്ള ആദരവും അംഗീകാരവും പരിഗണനയും ഇല്ലാത്തത് കൊണ്ടാണ്. മക്കളും വാപ്പയും തമ്മിലുള്ള ബന്ധങ്ങൾ തകരുന്നത് ഈ പരിഗണനയുടെ കുറവ് കൊണ്ടാണ്. സ്ഥാപനങ്ങൾ തകരുന്നത്, കൂട്ടായ്മകൾ തകരുന്നത്, അതുപോലെ തന്നെ ഭരണാധികാരികൾ ഒറ്റപ്പെടുന്നതൊക്കെ തന്നെയും പരിഗണനയും അതുപോലെ ആദരവും പരസ്പരം കൈമാറാത്തതിന്റെ ഫലമായിക്കൊണ്ടാണ്. അതുകൊണ്ട് ഈ സമൂഹം ഭദ്രമായി നിലനിൽക്കണമെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ ആദരത്തിന്റെയും അംഗീകാരത്തിന്റെയും വിശാലമായ തലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അത്തരം സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിഷമം അനുഭവിച്ച് കഴിയുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹുവെ നീ നിർഭയത്വം പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹജനങ്ങൾ, പ്രിയപ്പെട്ടവർ, ഇണകൾ, നേതാക്കൾ, അവരുടെ ഖബറുകൾ അള്ളാഹുവെ നീ പ്രകാശിപ്പിക്കണമേ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹുവെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ഒക്കെ തളർന്ന അനവധി ആളുകൾ ഈ ജുമയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലുമുള്ള സ്വസ്ഥതയും സമാധാനവും നൽകി അള്ളാഹുവെ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ വഫൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. اللهم آت نفوسنا تقواها وزكها انت خير من زكاها انت وليها ومولاها. اللهم انا نسالك الهدى والتقى والعفاف والغنى يا ارحم الراحمين. اللهم صل وسلم على رسولك وعبدك محمد وآله وصحبه اجمعين والحمد لله رب العالمين.